വാമനപുരം നദിയുടെ തീരങ്ങളിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. കുടിവെള്ള വിതരണ പദ്ധതി പ്രദേശങ്ങളിലെ പമ്പിംഗ് സ്റ്റേഷനുകളുടെ സമീപത്ത് പോലും അനുദിനം മാലിന്യങ്ങൾ കുന്നുകൂടുകയാണ്. ആറ്റിങ്ങൽ മേഖലയിൽ മാത്രം വാമനപുരം നദീതീരത്ത് മുപ്പതോളം പമ്പിംഗ് സ്റ്റേഷനുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിന് സമീപത്തെ മുളംകാടുകളിലും ആളൊഴിഞ്ഞ പുരയിടങ്ങളിലുമാണ് വ്യാപകമായി മാലിന്യം നിക്ഷേപിക്കപ്പെടുന്നത്. കാടുമൂടി വിജനമായ പുരയിടങ്ങളിലേക്ക് ഉടമസ്ഥർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ഇതും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവർക്ക് തുണയാകുന്നു. നിരവധി പരാതികൾ നഗരസഭാ അധികൃതർക്ക് നൽകിയിട്ടും യാതൊരു നടപടികളും ഇതുവരെ ഉണ്ടാകാത്തത് മാലിന്യം തള്ളാൻ സാമൂഹ്യ വിരുദ്ധർക്ക് പ്രോത്സാഹനമാകുകയാണ് ചെയ്യുന്നത്. നദീതീരത്തും മുളംകാടിലും നിക്ഷേപിക്കപ്പെടുന്ന മാലിന്യങ്ങൾ മഴക്കാലത്ത് നദിയിലേക്ക് തന്നെ ഒലിച്ചിറങ്ങുന്നു. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ വസ്തുക്കളും സർജിക്കൽ വേസ്റ്റുകളും ഇവിടെയുണ്ട്. ഇത് കലർന്ന മലിനജലമാണ് വാട്ടർ അതോറിറ്റി സൗജന്യ കണക്ഷനുകൾ നൽകി വീടുകളിലേക്ക് എത്തിക്കുന്നത്.
എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ സൂപ്പർ മാർക്കറ്റിലെ വേസ്റ്റ് ഉൾപ്പെടെയുള്ള ആഹാര വസ്തുക്കൾ ഇവിടെ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. ഈ ഭൂമി ഉടമ ഒരാഴ്ചയ്ക്ക് മുമ്പ് നഗരസഭയിൽ പരാതി നൽകിയിട്ടും പരാതിയിന്മേൽ യാതൊരു നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, ഇവിടെ കിടക്കുന്ന മാലിന്യങ്ങൾ ഒന്ന് എടുത്തുകൊണ്ട് പോകാൻ നഗരസഭാ അധികൃതർ തയ്യാറായില്ല. ഇവിടെ നിന്ന് മാലിന്യങ്ങൾ ചികഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരു ക്യു ആർ കോഡ് ലഭിക്കുകയുണ്ടായി. അപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള ഒരു സങ്കേതമായി ഈ വാമനാര നദിയുടെ തീരം മാറിയിരിക്കുകയാണ്. ഈ വാമനാര നദിയുടെ തീരത്ത് മുപ്പതോളം സ്റ്റേഷനുകൾ, വാട്ടർ പ്യൂരിഫൈ ചെയ്യാനുള്ള സ്റ്റേഷനുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്, പമ്പിംഗ് സ്റ്റേഷനുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ മാലിന്യം ഇവിടെ നിന്ന് നീക്കം ചെയ്യാത്ത കാലത്തോളം ഈ മാലിന്യം ഈ വരുന്ന മഴക്കാലത്ത് ആറ്റിലേക്ക് ഒഴുകി പോവുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നം നേരിട നേരിടുകയും ചെയ്യുന്നു. നഗരത്തെ ശുചിത്വമാക്കുമ്പോൾ ഇങ്ങനെയുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത് കാണാതെയും കണ്ടില്ലെന്നടിക്കാതെയും കണ്ണടച്ചിരുട്ടാക്കിയാണ് ആറ്റിങ്ങൽ നഗരസഭയിൽ.
ശേഖരിക്കപ്പെടുന്ന മലിനജലം ആലം ഉപയോഗിച്ച് തെളിയിച്ച് ബ്ലീച്ചിംഗ് പൗഡർ മാത്രമിട്ട് പേരിന് ശുദ്ധീകരിച്ചാണ് കുടിവെള്ളമായി വിതരണം ചെയ്യുന്നത്. തീരദേശ മേഖലകളിലെ ജനങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളം മാത്രമാണ് ഏക ആശ്രയം. H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.